ഇരുമുടിക്കെട്ടുണ്ടയ്യ ഇരുളെല്ലാം മായ്ക്കണേ, കറുപ്പണിഞ്ഞെന്നിൽ കത്തും കർപ്പൂരമാകണേ. ഇരുമുടിക്കെട്ടുണ്ടയ്യ ഇരുളെല്ലാം മായ്ക്കണേ, കറുപ്പണിഞ്ഞെന്നിൽ കത്തും കർപ്പൂരമാകണേ. മാലണയാനായി മാലയണിഞ്ഞ് വരുന്നു ഞാൻ വ്രതശുദ്ധിയോടെ സ്വാമി, തൊഴുന്നിതാ തിരുസന്നിധാനം. മാലണയാനായി മാലയണിഞ്ഞ് വരുന്നു ഞാൻ വ്രതശുദ്ധിയോടെ സ്വാമി, തൊഴുന്നിതാ തിരുസന്നിധാനം. ഇരുമുടിക്കെട്ടുണ്ടയ്യ ഇരുളെല്ലാം മായ്ക്കണേ, കറുപ്പണിഞ്ഞെന്നിൽ കത്തും കർപ്പൂരമാകണേ. 41 നാളിൻ നോമ്പെടുക്കുന്നൊരാളായി സ്വാമി ഞാനും തിരുപ്രീതിയാലേ. 41 നാളിൻ നോമ്പെടുക്കുന്നൊരാളായി സ്വാമി ഞാനും തിരുപ്രീതിയാലേ. മനതാരിൽ അരുതായ്മ ഉണരും നേരം പാടിയുറക്കും ഞാൻ ആ.